മൂന്നാറിൽ പ്രവർത്തിക്കുന്ന മിൽമയുടെ ശീതീകരണ പ്ലാന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂമി ഏറ്റെടുക്കാനുള്ള കേരള ലൈഫ് സ്റ്റോക്ക് ബോർഡിന്റെ നടപടിയിൽ വ്യാപക പ്രതിഷേധം. കേരള ലൈഫ് സ്റ്റോക്ക് ബോർഡ് ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നുവെന്നാണ് ആരോപണം. എന്നാൽ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്നാണ് KLD ബോർഡിന്റെ വിശദീകരണം.
ഇക്കാനഗറിൽ 2 ഏക്കർ ഭൂമിയിലാണ് മിൽമയുടെ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന മാർക്കറ്റിംഗ് ഹബ്, സംസ്ഥാനത്തെ വിവിധ ക്ഷീരസംഘം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർക്കുള്ള പരിശീലന കേന്ദ്രം തുടങ്ങിയ സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. 2 വർഷം മുമ്പ് കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളും നടത്തി. മികച്ച നിലയിൽ പ്രവർത്തനം നടന്നു വരുന്നതിനിടയിലാണ് ക്ഷീരവികസന വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം കേരള ലൈഫ് സ്റ്റോക്ക് ബോർഡിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഭൂമി ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചതെന്ന് അധികൃതർ പറയുന്നു.
ഇത് ഏത് ഭാഗമാണ് ആർക്ക് കൊടുക്കേണ്ടത് എന്ന് തീരുമാനം ഉണ്ടാകണം. ഇത് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഈ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മിൽമയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കണം. അത് ആര് എങ്ങനെ അതിൻ്റെ ഫണ്ട് ചെലവഴിച്ചതിൻ്റെ നടപടിക്രമം ഉണ്ടാകണം. മാത്രമല്ല അല്ലേ, ഈ ക്ഷീര കർഷകരുടെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളും നടത്തുന്നതിനുള്ള സൗകര്യം എങ്ങനെ ചെയ്യും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇത്തരം കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഒരു മിൽമയുടെയും KLD ബോർഡിൻ്റെയും ഉദ്യോഗസ്ഥരും ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ മിൽമയുടെ MD എന്ന് പറയുന്നത് തന്നെ ക്ഷീരവികസന വകുപ്പിന് അല്ലെ ആനിമൽ ഹസ്ബൻഡറി വകുപ്പിൻ്റെ ഡയറക്ടറാണിപ്പോൾ. അതിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ KLD board തന്നെ വരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ചർച്ച നടത്തി തീരുമാനം ഉണ്ടാക്കിയ ശേഷം മാത്രമാണ് ഇതിനകത്ത് കയ്യേറാവൂ എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പ്രക്ഷോഭം നടത്തുന്നത്.
ഭൂമിയിലേക്ക് റോഡ് നിർമ്മിക്കാൻ തുടങ്ങിയതോടെ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മിൽമ അധികൃതരും ക്ഷീരകർഷകരും ഇത് തടഞ്ഞു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇരുകൂട്ടരെയും പിരിച്ചുവിട്ടത്. മിൽമ എറണാകുളം മേഖലാ യൂണിയൻ, ക്ഷീരകർഷകർ എന്നിവരുടെ നേതൃത്വത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നീക്കത്തിനെതിരെ ഇക്കാനഗറിലെ ഭൂമിയിൽ ധർണ നടത്തി. കേരള ലൈഫ് സ്റ്റോക്ക് ബോർഡ് ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
ഇവ KLD board ഇവിടെ അതിക്രമിച്ച് കയറാൻ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് 2-2.5 ഏക്കർ സ്ഥലമുണ്ട്. ഈ സ്ഥലം ഞങ്ങളുടെ ഫെഡറേഷൻ്റെ ചെയർമാനോ ഞങ്ങളുടെ എറണാകുളം മേഖലാ യൂണിയൻ്റെ ചെയർമാനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ വന്ന് ഞങ്ങളുടെ ചർച്ചയിൽ പങ്കാളികളാകാതെ അവർ ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്താണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന 70 സെൻറ്റ് സ്ഥലം മിൽമയ്ക്കും ഒരേക്കർ 30 സെൻറ്റ് സ്ഥലം KLD ബോർഡെന്ന് പറഞ്ഞേ. ഇത് ഏത് എവിടെ ഏത് ഭാഗത്തുനിന്ന് എങ്ങനെ എന്നൊന്നും ഒരു വ്യക്തതയില്ല.
എന്നാൽ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം പരിശീലന കേന്ദ്രം ഉൾപ്പെടെയുള്ളവ മിൽമയിൽ നിലനിർത്തിക്കൊണ്ട് ശേഷിച്ച ഭൂമിയാണ് ഏറ്റെടുക്കുന്നതെന്നാണ് കേരള ലൈഫ് സ്റ്റോക്ക് ബോർഡിന്റെ വിശദീകരണം.
അതിൽ പിന്നെ ഇപ്പം കയ്യേറ്റങ്ങളെല്ലാം കഴിഞ്ഞ് ബാക്കി വരുന്ന 130 സെൻറ്റ് KLD ബോർഡിനും 70 സെൻറ്റ് ചില്ലിംഗ് പ്ലാന്റിനും കൃത്യമായ ആ ഓർഡറിൽ മാർഗനിർദ്ദേശമുണ്ട്. അതിനനുസരിച്ച് ആ വഴി മിൽമയുടെ വഴിയാണെന്നുള്ളതും ആ വഴി അവരുപയോഗിക്കണമെന്നും നമുക്ക് സെപ്പറേറ്റ് വഴി ഉണ്ടാക്കണമെന്നും ആ വൃത്തിയായി ആ ഓർഡറിലുണ്ട്. ആ ഓർഡർ പ്രകാരം എത്രയും പെട്ടെന്ന് ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടതാണ് എന്നാണ് ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഓർഡർ പ്രകാരം, ഗവൺമെൻറ് ഓർഡർ പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളൂ.
ഗവൺമെന്റിന്റെ ഭൂമിയാണ്. 50 ലക്ഷത്തിന്റെ ഒരു ഇന്റർനാഷണൽ ട്രെയിനിങ് സെന്റർ ഇവിടെ ഉടനടി ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. ഇത്രയും കാലമായി ഇത്രയും മൂന്നാറിന്റെ കണ്ണായ സ്ഥലത്ത് ഈ സ്ഥലം വെറുതെ കിടക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോഴാണ് ഞങ്ങൾ ഈ പറയുന്ന ജിയോ പ്രകാരം ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ ആരംഭിക്കാൻ പോകുന്നത്. അല്ലാതെ ഞങ്ങൾ ഇതിവിടെ കയ്യേറിയിട്ടുമില്ല. ഞങ്ങൾ ഒരു പിന്നെ അനധികൃതമായോ നിയമവിരുദ്ധമായോ ഒന്നും ചെയ്തിട്ടില്ല. ഉത്തരവനുസരിച്ചിട്ടുള്ള ഗവൺമെന്റിന്റെ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി വന്ന മാത്രം ഉദ്യോഗസ്ഥരും തൊഴിലാളികളുമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്.
പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇരുവിഭാഗവും തമ്മിലുള്ള സ്ഥലത്തർക്കം രൂക്ഷമാകും.